പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് അമാവാസി നാളിൽ നടത്തുന്ന ശാക്തേയ പൂജയോടനുബന്ധിച്ച് മോഹിനിയാട്ടം അവതരണം നടന്നു.
കാലടി ശ്രീ ശങ്കര സർവകലാശാലയിലെ എം എ വിദ്യാർത്ഥിനികളായ വി സുഷമ, ശ്രീലക്ഷ്മി നന്ദൻ, അനഘ സാമ്പിക്കൽ കൃഷ്ണ, അജിത് കാർത്തിക വി നായർ എന്നിവർ മോഹിനിയാട്ടം അവതരിപ്പിച്ചു. തുടർന്ന് പത്മപ്രിയ ശ്രീകാന്തിന്റെ ഭരതനാട്യ കച്ചേരിയും സീതാരാമത്തിന്റെ തിരുവാതിരക്കളിയും നടന്നു. രാത്രി ദേവസ്ഥാനം കളിയരങ്ങിന്റെ കഥകളിയും അരങ്ങേറി. കലാകാരന്മാരെ ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും നൽകി ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ ആദരിച്ചു. ദേവസ്ഥാനത്തെ ദക്ഷിണാമൂർത്തി മണ്ഡപത്തിൽ ജാതിമതഭേദമില്ലാതെ കലാകാരന്മാർക്ക് സൗജന്യമായി കലകൾ അവതരിപ്പിക്കാമെന്ന് പി ആർ ഒ ഹരിദാസ് അറിയിച്ചു.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാട്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്. എരിവെറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്. കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്.